ഒന്ന് ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് അധ്യായം ഇരുപത്തിനാല്. പുരോഹിത ഗണങ്ങൾ. അഹറോൻ കുടുംബത്തിൻ്റെ ശാഖകൾ ഇവയാണ്. അഹറോൻ്റെ പുത്രന്മാർ നാദാബ്, അബീഹു, എലെയാസർ, ഇത്താമർ. നാദാബും അബീഹുവും പിതാവിന് മുൻപേ മരിച്ചു. അവർക്ക് മക്കളില്ലായിരുന്നു. അതുകൊണ്ട് എലെയാസറും ഇത്താമറും പുരോഹിതന്മാരായി. അഹറോൻ്റെ സന്തതികളെ ദാവീദ് ശുശ്രൂഷയുടെ ക്രമമനുസരിച്ച് എലെയാസർ കുടുംബത്തിൻ്റെ തലവനായ സാദോക്കിൻ്റെയും ഇത്താമർ കുടുംബത്തിൻ്റെ തലവനായ അഹിമേലെക്കിൻ്റെയും സഹായത്തോടെ ഗണം തിരിച്ചു. ഇത്താമർ കുടുംബത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ നായകന്മാർ എലെയാസർ കുടുംബത്തിൽ ഉണ്ടായിരുന്നതിനാൽ എലെയാസറിൻ്റെ പിൻഗാമികളെ പതിനാറ് ഗണങ്ങളായും ഇത്താമറിൻ്റെ പിൻഗാമികളെ എട്ട് ഗണങ്ങളായും തിരിച്ചു. ഇരുവിഭാഗത്തിലും ദേവാലയ ശുശ്രൂഷകന്മാരും ആധ്യാത്മിക നേതാക്കന്മാരും ഉണ്ടായിരുന്നതുകൊണ്ട് കുറിയിട്ടാണ് അവരെ തിരഞ്ഞെടുത്തത്. രാജാവ്, പ്രഭുക്കന്മാർ, പുരോഹിതനായ സാദോക്ക്, അബിയാഥറിൻ്റെ മകൻ അഹിമേലെക്ക്, പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും പിതൃകുലത്തലവന്മാർ എന്നിവരുടെ മുമ്പാകെ ലേവ്യനായ നെതാനേലിൻ്റെ പുത്രനും നടപടിയെഴുത്തുകാരനുമായ ശെമയ്യാ എലാസറിൻ്റെയും ഇത്താമറിൻ്റെയും കുലങ്ങൾക്ക് വീണ കുറികൾ രേഖപ്പെടുത്തി. നറുക്ക് വീണതനുസരിച്ച് ഒന്നാമൻ ഹൊയാറബ്, രണ്ടാമൻ യെദായ, മൂന്നാമൻ ഹാരീം, നാലാമൻ സെവോരീം, അഞ്ചാമൻ മൽക്കിയ, ആറാമൻ മിയാമിൻ, ഏഴാമൻ ഹാക്കോസ്, എട്ടാമൻ അബിയ, ഒമ്പതാമൻ യെശുവ, പത്താമൻ ശെക്കനിയ, പതിനൊന്നാമൻ എലിയാഷിബ്, പന്ത്രണ്ടാമൻ യാക്കീം, പതിമൂന്നാമൻ ഹുപ്പ, പതിനാലാമൻ യെശേയബാബ്, പതിനഞ്ചാമൻ ബിൽഗ, പതിനാറാമൻ ഇമ്മൻ, പതിനേഴാമൻ ഹെസിർ, പതിനെട്ടാമൻ ഹപ്പിസസ്, പത്തൊൻപതാമൻ പെത്താഹിയ, ഇരുപതാമൻ ഹെസ്കേൽ, ഇരുപത്തിയൊന്നാമൻ യാക്കിൻ, ഇരുപത്തിരണ്ടാമൻ ഗാമുൽ, ഇരുപത്തിമൂന്നാമൻ ദലായ, ഇരുപത്തിനാലാമൻ മസിയ. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അവരുടെ പിതാവായ അഹറോൻ നിശ്ചയിച്ച ക്രമമനുസരിച്ച് ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യാൻ അവർ വരേണ്ടിയിരുന്നു. ലേവിയുടെ മറ്റു പുത്രന്മാർ: അമ്രാമിൻ്റെ മക്കളിൽ ഷൂബായേൽ, അവൻ്റെ മക്കളിൽ യെഹ്ദെയാ, റഹാബിയായുടെ മക്കളിൽ പ്രമുഖനായ ഇഷിമ, ഇസ്ഹാര്യരിൽ ഷെലോയത്ത്, അവൻ്റെ മക്കളിൽ യാഹത്ത്. ഹെബ്രോണിൻ്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ യെറിയ, അമരിയാം, യഹസിയേൽ, യെക്കാമയാം. ഉസിയേലിൻ്റെ പുത്രന്മാർ മീഖ, അവൻ്റെ മക്കളിൽ ഷമീർ, മീഖായുടെ സഹോദരൻ ഇഷിയ, അവൻ്റെ മക്കളിൽ സക്രിയ. മെറാറിയുടെ പുത്രന്മാർ മഹ്ലി, മൂഷി, യാസിയ. മെറാറിയുടെ പുത്രനായ യാസിയായുടെ പുത്രന്മാർ ഷോഹാം, സക്കൂർ, ഇബ്രി. മഹ്ലിയുടെ പുത്രൻ എലെയാസർ, അവന് മക്കളില്ലായിരുന്നു. കിഷിൻ്റെ പുത്രൻ യഹ്റേൽ. മൂശിയുടെ പുത്രന്മാർ മഹലി, ഏദെർ, യെരീമോത്ത്. ലേവിപുത്രന്മാർ കുടുംബക്രമത്തിൽ ഇവരാണ്. കുടുംബത്തലവന്മാരായ ഇവരും ചാർച്ചക്കാരായ അഹരോന്റെ പുത്രന്മാരെപ്പോലെ ദാവീദ് രാജാവിന്റെയും സാദോക്കിന്റെയും അഹിമേലെക്കിന്റെ പുരോഹിതവംശത്തിലെ പിതൃഗോത്രത്തലവന്മാരുടെയും ലേവിവംശത്തിലെ ഗോത്രപിതാക്കന്മാരുടെയും മുൻപിൽ വലിപ്പച്ചെറുപ്പഭേദമന്യേ നറുക്കിട്ടു.